ഓസ്റ്റിയോപൊറോസിസ് രോഗം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ എല്ലുകൾക്ക് ബലവും കട്ടിയും കുറയുന്നു. തൽഫലമായി എല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുന്ന പ്രക്രിയയാണ് ഈ രോഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
19 വയസ്സുവരെ എല്ലുകൾക്ക് നീളം വയ്ക്കുന്നു. 30 വയസ്സാകുമ്പോൾ ബലം വയ്ക്കുന്നു. എന്നാൽ എത്ര വയസ്സാകുമ്പോൾ തേയ്മാനം സംഭവിക്കാം? 40 വയസ്സാകുമ്പോൾ തേയ്മാനം സംഭവിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഴക്കാലത്ത് ഹൃദ്രോഗം വരാതെ സൂക്ഷിക്കാൻ ആയുർവേദ വിധിപ്രകാരം എന്താണ് പ്രതിവിധി? നീർമരുതിൻ്റെ തൊലി, കുറുന്തോട്ടി വേര്, ഇരട്ടിമധുരം ഇവയിലൊന്ന് ചേർത്ത് പാൽ കാച്ചി പഞ്ചസാരയോ പനശർക്കരയോ ചേർത്ത് കഴിക്കുന്നത് ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾക്കുണ്ടാകുന്ന ചുട്ടുപുകച്ചിലും പുറം വേദനയ്ക്കും ശമനം ലഭിക്കാൻ ഏത് തൈലം ഉത്തമം? പിണ്ഡതൈലം, ധന്വന്തരിക്കുഴമ്പ് എന്നിവ ഫലപ്രദം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയത്തിന് പ്രശ്നമില്ലാതെ പരമാവധി ഉപയോഗിക്കാവുന്ന മദ്യത്തിൻ്റെ അളവ് എത്രയാണ്? റെഡ് വൈൻ 2 ഗ്ലാസ്, ബിയർ അര ലിറ്റർ, മദ്യം 60 മുതൽ 90 മില്ലി വരെ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാതപിത്ത കഫ ദോഷം മൂലം വട്ടത്തിൽ തലയിൽ പൂർണ്ണമായി മുടി കൊഴിഞ്ഞു പോകുന്ന ഇന്ദ്രലുപ്തം എന്ന് പറയുന്ന രോഗത്തിന് പ്രതിവിധി എന്താണ്? വെളുത്ത കീഴാർ നെല്ലി, ചെമ്പരത്തിയില, കുറുന്തോട്ടിയില, വെള്ളിളം താളിയില ഇവയിൽ ഒന്നരച്ച് താളി തേച്ച് കുളിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചില സ്ത്രീകൾക്ക് ശരീരമാകെ പുകച്ചിൽ, വെപ്രാളം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? രക്തത്തിലെ ധാതുസത്ത് കുറയുന്നത് മുഖ്യ കാരണം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷ ഹോർമോണുകളും ബീജത്തിൻ്റെ ഉൽപ്പാദനവും നിയന്ത്രിക്കുന്നത് ശരീരത്തിൽ എവിടെയാണ്? തലച്ചോറിൻ്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയും ഹൈപ്പോതലാമസും ചേർന്ന്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിലെ വന്ധ്യത മാറുന്നതിന് ഉത്തമമായ ഒരു പഴം ഏതാണ്?
അരയാലിന്റെ പഴം ഉണക്കിപ്പൊടിച്ച് പച്ചവെള്ളത്തിൽ കഴിക്കുന്നത് ഉത്തമം. പുരുഷന്മാരിലെ ബീജശേഷിക്കും ഇത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൂവളത്തില 5 ഔൺസ് വാഴപ്പിണ്ടി നീരിൽ അരച്ചു ചേർത്ത് വൈകുന്നേരം കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? വൃക്ക രോഗങ്ങൾക്ക് ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായക്കൂടുതൽ മൂലം ഉണ്ടാകാനിടയുള്ള നേത്രരോഗങ്ങൾക്ക് എന്താണ് പരിഹാരം? ഒമേഗ-3 ഫാറ്റി അടങ്ങിയ മത്സ്യം നിത്യേന കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വീട്ടിൽ വളർത്തുന്ന കോഴി മാംസം അമിതമായി കഴിച്ചാലുള്ള ദൂഷ്യം എന്താണ്? കഫത്തെ വർദ്ധിപ്പിക്കും, ദഹനത്തിന് കൂടുതൽ സമയമെടുക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശ്രവണശക്തിക്കും സ്വരം തെളിയിക്കുന്നതിനും യൗവനം നിലനിർത്താനും ദർശനശക്തിക്കും ലൈംഗിക ശേഷിക്കും ഏത് മാംസമാണ് ഉത്തമം? കാട്ടുകോഴിയുടെ മാംസം കഴിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്ഷീണം അകറ്റാനും രുചി, ബലം, ശുക്ലം ഇവയെ വർദ്ധിപ്പിക്കാൻ ഏത് മാംസം ഉപയോഗിക്കണം? പന്നി മാംസം ഉപയോഗിക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉറക്കക്കുറവ് പരിഹരിക്കാനും ദൃഢത വരുത്തി ശരീരത്തെ തടിപ്പിക്കുന്നതിനും ഏതു മാംസത്തിന്റെ ഉപയോഗം ഫലപ്രദം? ഉഷ്ണവീര്യം കൂടിയ പോത്തിൻ മാംസം ഉപയോഗിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗം ഏത്? ഓപ്ഷൻസ്: ചെവി, കവിൾ, ചുണ്ട്. ഇതിലേതാണ്? ഉത്തരം ചെവി. ലൈംഗിക ഹോർമോണുകളുടെ പ്രവർത്തനമാണ് ചെവി. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗം ഏത്? ഓപ്ഷൻസ്: ചെവി, കവിൾ, ചുണ്ട്. ഇതിലേതാണ്? ഉത്തരം ചെവി. ലൈംഗിക ഹോർമോണുകളുടെ പ്രവർത്തനമാണ് ചെവി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കുതിരയുടെ ഭക്ഷണമായ മനുഷ്യഭക്ഷണം ഏത്? ഓപ്ഷൻസ്: ഉഴുന്ന്, മുതിര, ചെറുപയർ. ഇവയിൽ ഏതാണ്? ഉത്തരം മുതിര.
കുതിരയുടെ ഭക്ഷണമായ മനുഷ്യഭക്ഷണം ഏത്? ഓപ്ഷൻസ്: ഉഴുന്ന്, മുതിര, ചെറുപയർ. ഇവയിൽ ഏതാണ്? ഉത്തരം മുതിര.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഭക്ഷ്യ എണ്ണയിൽ മായം ചേർക്കുന്ന Argemone oil, mineral oil, sunset yellow മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതെല്ലാം? നീർവീഴ്ച, വയറിൽ വെള്ളം കെട്ടിനിൽക്കൽ, ഗ്ലൂക്കോമ, കാഴ്ച നഷ്ടപ്പെടൽ, ഹൃദ്രോഗം, വയറിളക്കം, ഛർദി, ക്യാൻസർ, ആസ്മ, അലർജി മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പരിപ്പ് വകകളിൽ മായം ചേർക്കുന്ന മെറ്റാനിൽ യെല്ലോ, ലെഡ് ക്രോമേറ്റ്, കേസരി പരിപ്പ് എന്നിവയുടെ ദൂഷ്യഫലങ്ങൾ എന്തെല്ലാം? ട്യൂമർ, ക്യാൻസർ, നാഡീകോശങ്ങൾക്ക് നാശം എന്നിവ സംഭവിക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആട്ട, മൈദ എന്നിവയിലെ മായം, ചോക്കുപൊടി, വെളുത്ത തരിമണൽ, ബോറിക് ആസിഡ് എന്നിവ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. വയറിളക്കം, ഛർദി എന്നിവയ്ക്ക് സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നെയ്യ്, വെണ്ണ എന്നിവയിൽ ചേർക്കുന്ന മായം, ടാർട്രാസിൻ യെല്ലോ, 2G മഞ്ഞച്ചായം, വനസ്പതി മുതലായവയുടെ ഉപയോഗം എന്ത് ദൂഷ്യം ചെയ്യും? ആസ്മ, അലർജി, വയറുവേദന, ക്യാൻസർ എന്നീ രോഗങ്ങൾക്ക് സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാരകരോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള മൂന്ന് പച്ചക്കറികൾ ഏതെല്ലാം? സ്പിനാച്ച്, ക്യാരറ്റ്, കാബേജ് എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.